അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഇവിടെ വന്നിട്ടുള്ളത് സ്നിക്കേഴ്സാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്ന അതേ രുചിയിൽ വീട്ടിൽ സ്നിക്കേഴ്സ് എങ്ങനെ തയ്യാറാക്കാം. സ്നിക്കേഴ്സിൻ്റെ ഈ ചോക്ലേറ്റിൻ്റെ കളറ് കുറച്ച് വ്യത്യാസമുണ്ട്. എനിക്ക് കിട്ടിയ ചോക്ലേറ്റിൻ്റെ കളറ് നല്ല ഡാർക്ക് കളറ് കിട്ടിയത് കേട്ടോ. ഞാൻ ഒരു കുറേ കടകളിൽ ചോദിച്ചപ്പോൾ കിട്ടിയത് ഈ കളറാണ്. ശരിക്ക് സ്നിക്കേഴ്സിൻ്റെ ചോക്ലേറ്റിൻ്റെ കളറ് ഇതാണ്. ഇത് ഞാൻ കടയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഉള്ളു ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. രണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. അതുകൊണ്ടാണ് പൊട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നമ്മുടെ സ്നിക്കേഴ്സിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. ഒരു 200 ഗ്രാം നിലക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ കത്തി കൊണ്ട് ചെറുതായി ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് കൊടുക്കണം. മിക്സിയിലായി കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ പൊടിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ പൊടിയാത്ത രീതിയിലുള്ള മിക്സി കൊണ്ട് ക്രഷ് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തുകൊണ്ട്, ഇല്ല എങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയതാക്കി ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ മിഠായി എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമാണ്. അത് ഏറ്റവും കൂടുതൽ ചോക്ലേറ്റാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ എല്ലാ കടലകളും ഇങ്ങനെ ചെറുതായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ പൊടിക്കാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ പൊടിച്ചിട്ടില്ല. കുറച്ച് ഞാൻ പൊടിക്കാതെ നമുക്ക് പിന്നെ അതിൽ വേറെ പൊടിക്കാതെ ഇട്ട് കൊടുക്കണം. അപ്പോൾ മൊത്തത്തിൽ ബാക്കിയുള്ളത് കുറച്ച് ഞാനൊരു 50 ഗ്രാമിൻ്റെ അടുത്ത് അവിടെ പൊടിക്കാതെ വെച്ചിട്ട് ബാക്കിയുള്ള കടലകൾ മൊത്തം ഇങ്ങനെ ചെറു ചെറുതായി പൊടിച്ചെടുത്തിട്ടുണ്ട്. കടലകളെല്ലാം പൊടിച്ചതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പാത്രത്തിലേക്ക് എല്ലാതും പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റുള്ള വളരെ രുചികരമായ ഒരു സ്നിക്കേഴ്സാണ്. പിന്നെ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര മിക്സിയിൽ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 6 ടേബിൾ സ്പൂണ്, ഈ കപ്പിനൊരു കാ കപ്പ് പഞ്ചസാര. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടറാണ്. അത് നമ്മൾ പിന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. ഈ പീനട്ട് ബട്ടർ 2 കളറിലുണ്ടാവും. എൻ്റേത് കുറച്ച് ഡാർക്ക് കളറാണ്, ചോക്ലേറ്റിൻ്റെ കളറായിട്ടുള്ളതാണ്. ഇത് യെല്ലോ കളറിൽ ചെറിയതായിട്ട് കടലയുടെ കളറിൽ അങ്ങനെ മിൽക്കിൻ്റെ കളറിലൊക്കെ വരലുണ്ട്. ഇത് കുറച്ച് ഡാർക്ക് കളറായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ സ്നിക്കേഴ്സിന് കുറച്ച് ഡാർക്ക് കളർ കൂടുതലായിരിക്കും.
2 ടേബിൾ സ്പൂൺ അളവിൽ തേനാണിത്.
ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്തി കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ആണ്. പിന്നെ നമുക്ക് ഈ സ്നിക്കേഴ്സിൽ ഉപ്പ് രുചിയുള്ളത് കൊണ്ട് വളരെ കുറച്ച് ഉപ്പ്, വളരെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് സ്നിക്കേഴ്സിൽ ഉപ്പിന്റെ ഒരു രുചി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ അൺസാൾട്ട് ബട്ടറാണിത് കേട്ടോ. മെൽറ്റ് ചെയ്തതാണ്, അൺസാൾട്ട് ബട്ടർ മെൽറ്റ് ചെയ്തെടുത്താണ്.
ഇനി മൊത്തത്തിൽ ഇത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. എല്ലാ ഭാഗവും കുഴച്ചെടുക്കണം. ഇത് ആദ്യം നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കോർക്ക് വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള എന്താ വെച്ചിട്ട് വെച്ചെങ്കിൽ അത് വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആദ്യം നമുക്ക് ഇളക്കുമ്പോൾ നല്ല ടൈറ്റാണെന്ന് തോന്നും, പക്ഷേ ഇളക്കി കഴിയുമ്പോൾ നല്ല ഈ പീനട്ട് ബട്ടറൊക്കെ നല്ല ഗ്രേവി മാതിരിയാണല്ലോ. അപ്പോൾ അതെല്ലാം കൂട്ടി ഇളക്കുമ്പോൾ നല്ല പോലെ കട്ടിയുള്ള ഗ്രേവി ആയിട്ട് തന്നെ അത് കിട്ടും, നല്ല കട്ടിയിൽ തന്നെ കിട്ടും. ഇത്രയും ചേരുവകൾ നമ്മൾ നല്ലതുപോലെ സെറ്റാക്കി എടുക്കുകയാണ് നമ്മുടെ സ്നിക്കേഴ്സ് ഉണ്ടാക്കാൻ. എല്ലാതും നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു കേക്കിന്റെ പാത്രമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രമാണെങ്കിലും സെറ്റ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ്, അല്ലെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കുമെന്നുള്ള ഒരു ധൈര്യ കമ്മി കാരണം പിന്നെ ഇതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. മൊത്തത്തിൽ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി ലെവലാക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ടൈറ്റാക്കി കണ്ട് എയറൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ പിന്നെ ഈ സ്നാക്സൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ നമ്മൾ കേക്കിനൊക്കെ നമ്മൾ നല്ലപോലെ സെറ്റാക്കി കൊടുക്കുമല്ലോ, അതുപോലെ എയറൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് ടൈറ്റാക്കി ഒന്ന് ഈ കോർക്ക് വെച്ചിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് അമർത്തി സെറ്റാക്കി കൊടുക്കണം.
നമ്മളിത് എല്ലാ ഭാഗവും ഒരു കോരിയോ ഒരു എന്തെങ്കിലും ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിതൊന്ന് ശരിക്കും ലെവലാക്കി എയറൊന്നുമില്ലാതെ എല്ലാ ഭാഗം ഒരേ ലെവലാക്കി കൊടുക്കണം. എന്നാലുള്ള നമുക്ക് മിഠായി ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇത് നമ്മൾ ഇത് കട്ട് ചെയ്തിട്ടാണ് പിന്നെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഒരേ ലെവലാക്കി എല്ലാ ഭാഗം എയറൊന്നുമില്ലാതെ ടൈറ്റാക്കി ഒന്ന് അമർത്തി കൊടുക്കുക. ഇനി ഇതിന്റെ മേലേക്ക് ഞാൻ എടുത്ത് വെച്ച 50 ഗ്രാം കടല ഉണ്ടല്ലോ ബാക്കിയുള്ള ആ കടല ഇതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ കൂടുതലും കടലയായിരിക്കും കേട്ടോ ഈ സ്നിക്കേഴ്സിലുണ്ടാവുക. അപ്പോൾ ഈ കടല എല്ലാ ഭാഗത്തും ഒരേപോലെ ലെവലാക്കി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു പാന് വെച്ചിട്ട് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമലുണ്ടാക്കാനാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മളിതൊന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് മെൽട്ടായി വരട്ടെ. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കണം. ഒരു 25 ഗ്രാമിൻ്റെ ബട്ടറിൻ്റെ ഒരു കഷ്ണമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് മെൽട്ടായി വരുമ്പോൾ അപ്പോൾ ഏകദേശം ഇത് മെൽട്ടായി നമ്മൾ തീ ഫുൾ ഫ്ലെയിമിൽ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് പോയാൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് കമ്മിയാവും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ 25 ഗ്രാമിൻ്റെ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടർ ഇട്ട വീഡിയോ ഞാൻ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ അത് മെൽട്ടായി വന്നിട്ടുണ്ട്. ആ ബട്ടറും കൂടി അതിൽ മെൽട്ടായി വന്നു. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ കപ്പിന് ഒരു 3/4 കപ്പ് ഫ്രഷ് ക്രീമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്.
ഫ്രഷ് ക്രീമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മളെ കാരമലൊക്കെ ഒന്ന് കട്ട പിടിച്ച പോലെ നമുക്ക് തോന്നും. അത് കരുതി പേടിക്കണ്ട. അത് കുറച്ച് കഴിയുമ്പോൾ ഇത് ചൂടാവുന്നതിനനുസരിച്ച് ഉരുകി അതിൽ ലയിച്ച് ചേരും. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് ഇത് ഒരു കട്ടിക്ക് കിട്ടണം നമുക്ക് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലേ സ്നിക്കേഴ്സ് തിന്നുമ്പോൾ പിന്നെ ആ കാരമൽ ആ സ്നിക്കേഴ്സിൻ്റെ ഉള്ളിലൊരു ഗ്രേവി പോലെ നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല ഒരു അതേപോലത്തെ ആ മധുരമാണ് നമ്മൾ ഈ കാരമൽ കൊടുക്കുന്നത്. അപ്പോൾ ആ സ്പൈസ് പിന്നെ മധുരത്തിൻ്റെ ആ ഗ്രേവി പോലെ കിട്ടാനാണ് നമ്മൾ ഈ പിന്നെ കാരമലുണ്ടാക്കി അതിൽ ഈ ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ കട്ടിക്ക് നമുക്കത് കിട്ടണം കേട്ടോ. ഇതേപോലെ കുറച്ച് കട്ടിക്ക്, അല്ലെങ്കിൽ അത് സെറ്റായി കിട്ടാൻ പണിയാവും. അപ്പോൾ ഇതിലേറെ ലൂസായി കിട്ടരുത്. കുറച്ച് അത്യാവശ്യം കട്ടിയിൽ തന്നെ നമുക്ക് ഈ ചട്ടിയിൽ നിന്നും ഇപ്പോൾ കണ്ട ആ കട്ടകളെല്ലാം ഉടഞ്ഞ് അതിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് കട്ട പിടിക്കുമ്പോൾ തോന്നും ഇത് ഉടയിലോ എന്ന്. പക്ഷേ അത് ചൂടായി വരുമ്പോൾ എല്ലാം അതിൽ ലയിച്ച് ചേരും.
ഈ കാരമൽ ഇതിലേക്ക് ഒഴിച്ച ഉടനെ തന്നെ എല്ലാ ഭാഗത്തും സെറ്റാക്കിയതിന് ശേഷം എല്ലാ ഭാഗത്തും നമ്മളിത് സെറ്റാക്കി കൊടുക്കണം. എല്ലാ ഭാഗവും സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ മിഠായിയുടെ ആ നമ്മൾ കാണലുണ്ടല്ലോ ആ കാരമൽ മിഠായി പൊട്ടിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല ഒരു എന്താ പറയുക ഗ്രേവി പോലെ നമുക്ക് ഇതിൽ ഇങ്ങനെ അത് കാരമലാണ്. ആ കാരമൽ ഇതിനി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഇത് ഇതിൽ ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഓരോരുത്തരുടെ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചറിനനുസരിച്ച് അത് മാറ്റം വരും. അപ്പോൾ അത് നമ്മൾ പിന്നെ അതിന് ശേഷം തൊട്ട് നോക്കണം അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട്.
ഇത് അത്യാവശ്യം ഒരു വലിപ്പമുള്ള ചോക്ലേറ്റാണ്. ഇതിൻ്റെ നേർ പകുതി എടുത്തിട്ടാണ് ഞാനിപ്പോൾ നമ്മളിത് പൊടിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മളതിനൊരു കോട്ടിങ് കൊടുക്കണം. ചോക്ലേറ്റിൻ്റെ കോട്ടിങ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് കിട്ടിയത് ഡാർക്ക് കളറാണ്. ഞാൻ കുറേ ചോദിച്ച് നടന്ന് കിട്ടിയില്ല. എൻ്റെ പിന്നെ നമ്മുടെ പിന്നെ സ്നിക്കേഴ്സിൻ്റെ കളർ വേറെ കളറാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു ബ്രൗൺ നിറമാണ്. ഇതിന് നല്ല ഡാർക്ക് കളറുണ്ട്. അപ്പോൾ എനിക്കിതാണ് കിട്ടിയത്. അപ്പോൾ ഞാനിത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിത് ഫുള്ളും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മേലെ ഇതൊരു ചില്ല് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ആ കടലയൊക്കെ ഇട്ട് നമ്മൾ കാരമലൊക്കെ ഒഴിച്ച് കൊടുത്തല്ലോ, അത് എന്നിട്ട് നമ്മൾ അപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ ഫ്രീസിയറിൽ വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഓരോരുത്തരെ ഫ്രിഡ്ജിൻ്റെ തണുപ്പിനനുസരിച്ച് ഫുൾ തണുപ്പിലിട്ടിട്ട് അത് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറൊക്കെ വ്യത്യാസത്തിൽ അത് സെറ്റായി വരും. നല്ല പോലെ സെറ്റാവരുത്, ഒരു മീഡിയം സൈസ് സെറ്റായി കട്ടുമ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റിയിട്ട് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. കാരണം നല്ലതുപോലെ സെറ്റായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിയുമ്പോൾ നമ്മളതൊന്ന് തൊട്ട് നോക്കുക, സെറ്റായിട്ടുണ്ടോ തൊട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം തൊടുമ്പോൾ സെറ്റായിട്ടുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യണം. എന്നിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അപ്പോൾ തന്നെ നമ്മൾ വീണ്ടും ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ മുട്ടായിയുടെ ഷേപ്പിലാക്കി നമുക്ക് കട്ട് ചെയ്യണമല്ലോ, അത് ഓരോരോ വലിപ്പത്തിനനുസരിച്ച്. അപ്പോൾ ഇത് ഒരു കത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇത് ഒരു ഇത്ര തന്നെ ഇതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സ്നിക്കേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല രുചികരമായ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ മാറ്റിയതിന് ശേഷം നമ്മളിങ്ങനെ മിഠായിയുടെ അതേ ഷേപ്പിലാക്കി, ഏത് ഷേപ്പിൽ മുട്ടായിയുടെ സ്നിക്കേഴ്സിൻ്റെ ഷേപ്പ് ചെറുതും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനൊരു ഏകദേശം ഓരോന്ന് വലിയ സൈസ് ഉണ്ടല്ലോ, ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ബട്ടർ പേപ്പറിലേക്ക് ഓരോന്ന് സെപ്പറേറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലേക്ക് അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലേക്ക്, എന്നാലുള്ളൂ നമുക്ക് പെട്ടെന്ന് അത് റെഡിയാക്കി എടുക്കാൻ പറ്റുക. അല്ലെങ്കിൽ വീണ്ടും ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കണ്ട് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ചെയ്ത് വെക്കണത്. ഇങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ ഉടനെ തന്നെ കട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് 10 പീസാണിത് ഞാൻ വെച്ചുണ്ടാക്കിയിട്ടുള്ളത്. 10 പീസ് അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിന് മേലെ ഒരു പാത്രത്തിൽ ചോക്ലേറ്റ് വെച്ചിട്ട് ഇതിൽ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കാൻ ഒട്ടും പാടില്ല. അതുപോലെ ഫ്ലെയിം നല്ലതുപോലെ ചൂടാനും പാടില്ല. അപ്പോൾ ഞാൻ ആദ്യം ഈ ചില്ല് പാത്രത്തിൽ വെച്ചു. എന്നിട്ട് ഞാനത് അതിൽ ചൂടാക്കിയപ്പോൾ എനിക്ക് തോന്നി അത് സേഫ് അല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ആ പാത്രം അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് വേറെ സ്റ്റീൽ പാത്രത്തിൽ വെച്ച് ഞാൻ നല്ലതുപോലെ ചൂടാക്കി കൊടുത്തു. ആ ചൂടാക്കിയത് കൊണ്ട് എൻ്റെ ആ ചോക്ലേറ്റ് മുഴുവൻ കേടായിപ്പോയിട്ടോ. അതുകൊണ്ട് ഞാൻ ആ ചോക്ലേറ്റ് പിന്നീട് കളഞ്ഞ് വീണ്ടും വേറെ ചോക്ലേറ്റ് എടുത്തിട്ടാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കി.
അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ ചോക്ലേറ്റ് കണ്ടോ, നല്ലതുപോലെ ലൂസായി കിട്ടുന്നില്ല. അതിൽ അപ്പോൾ ഞാനത് എനിക്ക് ലൂസായി കിട്ടൂല എന്ന് തോന്നി തീ കൂടി കഴിഞ്ഞ് അത് വേറെ രീതിയിലായി മാറി. അപ്പോൾ ഞാനെന്ത് ചെയ്ത് അത് ഒഴിവാക്കി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നത് ആദ്യം ഒരുക്കിയത് അല്ല പിന്നീട് കണ്ടത് എന്ന് വിചാരിക്കും കരുതിയിട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയാം, നിങ്ങൾ ചോക്ലേറ്റ് ഉരുക്കുമ്പോൾ വളരെ ചൂട്, ഇളം ചൂടുള്ള വെള്ളത്തിൽ വെള്ളം വെച്ചിട്ട് ഇളം ചൂടോടെ അതിൻ്റെ മേലെ പാത്രം വെച്ചിട്ട് ചെറുതായി ചെറു ചൂടോടെ വേണം ഉരുക്കിയെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ ചോക്ലേറ്റ് നമ്മൾ വിചാരിച്ച രീതിയിൽ ലൂസായി കിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കേടായത് ഒന്ന് ഇതിൽ കാണിച്ചത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ വേറെ കുറച്ച് ചോക്ലേറ്റ് എടുത്തിട്ട് വേറെ ഒരു പാത്രത്തിലാക്കി ഇളം ചൂടുള്ള വെള്ളം, ചൂട് തീ കത്തിച്ചൊക്കെയാണ്, വളരെ സിമ്മിലിട്ട് വളരെ ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ.
വളരെ സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ.
അതിൻ്റെ മേലെ ഒരിക്കലും വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കരുത്. എന്നിട്ട് നമ്മൾ ഈ ചോക്ലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് ലൂസായി നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നല്ലതുപോലെ ലൂസായി കിട്ടുള്ളൂ. നല്ലപോലെ നമ്മൾ കോർക്ക് വെച്ചിട്ടോ സ്പൂണ് വെച്ചിട്ടോ അതിൽ വിസ്ക് വെച്ചിട്ടൊക്കെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നിൽക്കാതെ ഇളക്കി അത് ലൂസാവുന്നത് വരെ നമ്മളൊന്നിങ്ങനെ നിൽക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്കത് ലൂസായി കിട്ടും. അപ്പോൾ ഞാൻ ഈ കാണിച്ച ചോക്ലേറ്റ് ചെയ്യുന്ന രീതി നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേട് വന്നതും ശരിയായതും ഇതിലിട്ടത്. ഓരോ മിഠായി എടുത്ത് നമ്മൾ ഇതിൽ ഇങ്ങനെ മുക്കി കൊടുക്കുക. എന്നിട്ട് അങ്ങനെ ഒരു ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നൊന്നിൽ തട്ടാതെ വെക്കണം. അപ്പോൾ തന്നെ നമ്മളൊരു കോർക്ക് കൊണ്ട് അതിന്മേൽ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അതൊന്ന് സെറ്റായ ഉടനെ തന്നെ കോർക്ക് കൊണ്ട് അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്നും ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഇതിൽ മുക്കിയെടുത്ത് എല്ലാ ഭാഗത്തും ഈ ചോക്ലേറ്റ് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ബട്ടർ പേപ്പറിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലാകെ ഒട്ടിപ്പിടിക്കും. ആദ്യം കുറച്ച് ചൂടാക്കിയതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ചെടുത്ത് നമ്മൾ അത്യാവശ്യം കുറച്ച് ചോക്ലേറ്റ് തന്നെ ചൂടാക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഈ ചോക്ലേറ്റ് തേച്ച് പിടിപ്പിക്കുക, അതിൽ മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല പോലെ ലൂസായി നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതേ ഷേപ്പ് കറക്റ്റൊന്നും നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അത്ര തന്നെ കിട്ടില്ല. കടയിലൊക്കെ നമ്മൾ അവർ അത്യാവശ്യം അതിനുള്ള എല്ലാ സെറ്റപ്പോടെ ആയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്, കോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഡിസൈൻ ഉണ്ടല്ലോ, സ്നിക്കേഴ്സുമില്ല ആ ഡിസൈന് ചെറുതായിട്ട് കിട്ടും. അത്ര തന്നെ പെർഫെക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിലും അതേ രുചിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഓരോ മിഠായി എടുത്ത് നമ്മൾ ഈ ചോക്ലേറ്റിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചോക്ലേറ്റ് നല്ലതുപോലെ കവർ ചെയ്യാൻ കഴിഞ്ഞാൽ അത് അത്രയും ഭംഗിയും കഴിക്കുമ്പോൾ ടേസ്റ്റും ഉണ്ടാവും.
ഇത്രയും സ്നിക്കേഴ്സാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് നമ്മൾ അതിനെ ഈ ചോക്ലേറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇത്രയും പിന്നെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ വൃത്തിയിലാകാൻ വേണ്ടി, ആ മുട്ടായിയുടെ ഷേപ്പിലാകാൻ വേണ്ടി ഞാനതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ പൊങ്ങി കിടക്കണത്. ഇത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചോക്ലേറ്റ് നല്ല ഡാർക്ക് കളറായതുകൊണ്ട് നല്ല ഡാർക്ക് കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത് ഇത്ര ഡാർക്ക് കളർ ഉണ്ടാവില്ല, പക്ഷേ നമുക്ക് നല്ല രുചി തന്നെ, ഒറിജിനൽ സ്നിക്കേഴ്സിൻ്റെ അതേ രുചിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഡിസൈനൊക്കെ ഏകദേശമൊക്കെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഡാർക്ക് കളറായതുകൊണ്ട് ശരിക്കും അറിയാൻ പറ്റാത്തത് കൊണ്ടാണ്. നമുക്ക് കടയിൽ നിന്നും വാങ്ങുന്ന അതേ രുചിയിൽ പെർഫെക്റ്റായിട്ട് സ്നിക്കേഴ്സ് വീട്ടിൽ റെഡിയാക്കി കഴിക്കാൻ പറ്റും. നല്ല രുചി തന്നെ, സ്നിക്കേഴ്സിൻ്റെ ഒറിജിനൽ രുചി തന്നെയുണ്ട്. അതേ കളർ കിട്ടിയിട്ടില്ലെങ്കിലും അതിൻ്റെ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഡാർക്ക് കളറായതുകൊണ്ട് ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്നെക്കൊണ്ട് നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. എന്നെ നമ്മൾ കടയിൽ അത്ര തന്നെ ഇത് കിട്ടില്ല. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ ഒരു സ്നിക്കേഴ്സാണ് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ കളർ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ചെറിയൊരു ബ്രൗൺ നിറമാണ്, മറ്റേത് നല്ല ഡാർക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് നല്ല പോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളു ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ഉള്ളും കാണിച്ചു തരാം. ഒരേ രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നല്ല നമ്മുടെ മക്കൾക്ക് വീട്ടിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതെൻ്റെ കുറച്ച് വലുതായതുകൊണ്ട് ഉള്ളിൽ അത്യാവശ്യം അതിൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാല്ലാ വീണ്ടും വരാം. നിങ്ങളുടെ മക്കൾക്കൊക്കെ ഇതുപോലെ സ്നിക്കേഴ്സൊക്കെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയാണ്ടാണ് സ്നിക്കേഴ്സൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മക്കൾക്ക് വീട്ടിൽ തന്നെ നമ്മൾ ചോക്ലേറ്റൊക്കെ വെച്ച് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അസ്സലാമു അലൈക്കും.